ഹരേ കൃഷ്ണ, ഹര ഹര മഹാദേവ. എല്ലാവർക്കും ശ്രീ Parthasaradhiyathiലേക്ക് സ്വാഗതം. ജഗദീശ്വരനായ ശ്രീ പരമേശ്വരൻ ഭക്തരക്ഷാർത്ഥം നിരവധി അവതാരങ്ങൾ സ്വീകരിച്ചിട്ടുണ്ട്. അവയിലൊന്നാണ് ബാലശങ്കരൻ. ശിവഭക്തരായ വിശ്വാനരമുനി, അദ്ദേഹത്തിന്റെ പതിവ്രതയായ പത്നി ശുചിഷ്മതിക്ക് ശിവതുല്യനായൊരു പുത്രൻ ജനിക്കണമെന്നൊരിക്കൽ ആഗ്രഹം ഉണ്ടായി. ഭഗവാൻ തന്നെയാണ് തന്റെ പത്നിയെ കൊണ്ട് ഇങ്ങനെയൊരു ആഗ്രഹം പറയിപ്പിച്ചതെന്നു തന്നെ മുനിയും വിശ്വസിച്ചു. അതുകൊണ്ട് തന്നെ അദ്ദേഹം കാശിയിൽ എത്തുകയും കാശി വിശ്വനാഥനെ ദർശിക്കുകയും ചെയ്തു. പിന്നീട് പാർവതീദേവിയെ പൂജിച്ചു. മഹർഷിദാനം, നമസ്കാരം എന്നിവയ്ക്കു ശേഷം ശിവലിംഗ പൂജ ചെയ്യുവാൻ അദ്ദേഹം ആരംഭിച്ചു. പുത്രസൗഭാഗ്യം നൽകുന്ന വീരേശ്വരലിംഗത്തെ സ്തുതിച്ചു മുനി. അങ്ങനെ കഠിനമായ വ്രതത്തോടുകൂടി മഹർഷി 12 മാസം തപസ്സു ചെയ്തു. 13-ാമത്തെ മാസം പ്രഭാതത്തിൽ ഗംഗാസ്നാനം കഴിഞ്ഞ് വീരേശ്വരലിംഗം പൂജിക്കാനെത്തിയ മുനി ആ ശിവലിംഗ മധ്യത്തിൽ ഒരു ബാലരൂപം ദർശിക്കുകയുണ്ടായി. ബാലശങ്കരനെ ദർശിച്ചപ്പോൾ മുനി സന്തുഷ്ടനായി പ്രണമിച്ചു. നീണ്ട കണ്ണുകളും രക്തനിറം പൂണ്ട പല്ലുകളും ജടയോടുകൂടിയ ശിരസും പുഞ്ചിരിക്കുന്നവനും നഗ്നനുമായ ഭഗവാനെ വിശ്വാനരൻ 8 ശ്ലോകങ്ങളാൽ സ്തുതിക്കുകയുണ്ടായി. അഭിലാഷം, അതായത് ആഗ്രഹം പ്രദാനം ചെയ്യുന്ന ഈ 8 ശ്ലോകങ്ങൾ അഭിലാഷ അഷ്ടകം എന്ന പേരിൽ അറിയപ്പെടുന്നു. വിശ്വാനര മുനിയുടെ മുൻപിൽ പ്രത്യക്ഷപ്പെട്ട ബാലശങ്കരൻ താൻ തന്നെ പുത്രനായി ജനിക്കാമെന്ന് മഹർഷിക്ക് ഉറപ്പു നൽകി അനുഗ്രഹിച്ചു. അങ്ങനെ ആ വിശ്വാനര പുത്രനാണ് പിന്നീട് വൈശ്വാനരൻ എന്ന പേരിൽ എല്ലാ ജീവജാലങ്ങളുടെയും ഉള്ളിൽ അഗ്നിയായി നിലകൊള്ളുന്നത്. ഭഗവാൻ ശ്രീ പരമേശ്വരൻ തന്നെയാണ് വിശ്വാനരപുത്രന് ഈ ഒരു അനുഗ്രഹം പ്രദാനം ചെയ്തത്. എല്ലാവരും കഴിക്കുന്ന ഭക്ഷണ പദാർത്ഥങ്ങൾ ദഹിക്കുന്ന അഗ്നിയാണിത്. ഭഗവാൻ ശ്രീകൃഷ്ണ ഭഗവാൻ ഭഗവത്ഗീതയിൽ പറയുന്നു, അഹം വൈശ്വാനരോ ഭൂത്വാ എന്ന്. വൈശ്വാനരൻ സാക്ഷാൽ ശിവശങ്കരന്റെ അവതാരമാണ്. വ്യാസമഹർഷി പല ക്ഷേത്രങ്ങളും ദർശിച്ച ശേഷം കാശിയിലെത്തുകയുണ്ടായി. അവിടെയുള്ള മധ്യമേശ്വരലിംഗത്തെ ധ്യാനിച്ച് മുനി പൂജകൾ, അർച്ചനകൾ എല്ലാം നടത്തി. പുരാണ രചനയ്ക്ക് വേണ്ടിയുള്ള കഴിവാർജിക്കുവാൻ വേണ്ടി ഈ ശിവലിംഗത്തെ പ്രതിദിനം പൂജിച്ച് ആരാധിച്ചു മുനി. അങ്ങനെ കുറേ കാലത്തെ പൂജയ്ക്ക് ശേഷം ഒരു പ്രഭാതത്തിൽ മധ്യമേശ്വരലിംഗത്തിൽ ശിവഭഗവാന്റെ ബാലരൂപം ദർശിക്കുവാൻ വ്യാസമഹർഷിക്ക് സാധിച്ചു. അദ്ദേഹം 8 ശ്ലോകങ്ങളാൽ ഭഗവാനെ സ്തുതിച്ചു. ഈ 8 ശ്ലോകങ്ങളും അഭിലാഷാഷ്ടകം എന്ന പേരിൽ തന്നെയാണ് അറിയപ്പെടുന്നത്.
വ്യാസഭഗവാന് ബാലശങ്കരൻ നൽകിയ അനുഗ്രഹം കൊണ്ടാണ് അദ്ദേഹത്തിന് 18 പുരാണങ്ങളും രചിക്കാൻ കഴിഞ്ഞത്. താൻ ഉള്ളിലിരുന്ന് പുരാണങ്ങളും ഇതിഹാസങ്ങളും രചിക്കാമെന്ന് ബാലശങ്കരൻ വ്യാസമുനിയെ അനുഗ്രഹിച്ചിരുന്നു. വിശ്വാനരമുനിയും വ്യാസദേവനും സ്തുതിച്ച അഭിലാഷാഷ്ടകം നിത്യവും ജപിക്കുന്നത് പുത്രസൗഭാഗ്യവും വിദ്യയും ഐശ്വര്യങ്ങളും പ്രദാനം ചെയ്യുന്നു. ഈ അഭിലാഷ അഷ്ടക സ്തോത്രത്തെ സന്തതി പ്രഥമ അഭിലാഷ അഷ്ടക സ്തോത്രമെന്നും പറയും. ശിവമഹിമകൾ അനന്തമാണ്. ഭഗവാന്റെ മഹത്വം പറയാനുള്ള അറിവോ യോഗ്യതയോ ഒന്നുമുണ്ടായിട്ടല്ല. പക്ഷേ എന്റെ പ്രിയപ്പെട്ട ശ്രീ പരമേശ്വരന്റെ ചില കാര്യങ്ങൾ ഇവിടെ പറയുന്നു. പരമേശ്വരനെ ആരാധിക്കുക, ധ്യാനിക്കുക, സ്തുതിക്കുക, വണങ്ങുക. ശിവം ഭജ ശിവം ധ്യായ ശിവം സ്തൂഹി ശിവം യജ് ശിവം നാം വരാത്വാം ജ്ഞാനം മോക്ഷം യതീചസി. സ്കന്ദപുരാണത്തിൽ അഞ്ചാമത്തെ ഖണ്ഡത്തിൽ അധ്യായം 22-ൽ ശ്രീ പരമേശ്വരനെക്കുറിച്ച് ഇങ്ങനെ പറയുന്നു. കാരുണ്യത്തിന്റെ രത്നമായ പ്രകാശഗോപുരത്തിന്റെ ഉടമയായ ദുരിതം അനുഭവിക്കുന്നവരുടെ ആശ്വാസകനായും ദരിദ്രരുടെ സുഹൃത്തായും പീഡിതരുടെ സംരക്ഷകനായും മൂന്ന് ലോകങ്ങളുടെയും നാഥനായ ഭഗവാൻ ഒരു ആത്മാവിന്റെ ഉത്കണ്ഠയും വേദനയും എന്തുതന്നെയായാലും അവന് മോക്ഷം നൽകുകയും അവനെ വീണ്ടും ഉയർപ്പിക്കുകയും ചെയ്യുന്നു. എല്ലാവരുടെയും രക്ഷകനായ ഭഗവാൻ ആ ഭഗവാനിൽ അഭയം തേടുന്നവരോട് എന്നും കരുണയുള്ളവനാണ്. ആ സർവേശ്വരന്റെ, ആ പരമേശ്വരന്റെ അനുഗ്രഹം എല്ലാവർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഹര ഹര മഹാദേവ ശംഭോ മഹാദേവ.